നാളെ ഏകീകൃത കുർബാന ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടേക്കാം. ഓക്കെ, അത് എപ്പോഴാണ് സമയം എന്നുള്ളത് വാട്സപ്പിലെ ഗ്രൂപ്പിൽ ഇട്ടേക്കാം, ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. കാരണം മേജർ ആർച്ച് ബിഷപ്പ് രാവിലെ ഒരു സർക്കുലർ എഴുതും, ഉച്ച കഴിഞ്ഞ് വേറെ എഴുതും, പിന്നെ അത് മാറി മാറി.
നിങ്ങൾ സമാധാനത്തിൽ വർത്താനം പറയാനാ വന്നത്.
നിങ്ങളെന്നെ കൊന്നില്ലെങ്കിൽ ഞാനിവിടെ ഉണ്ടാവും.
പിടിക്കുന്നുണ്ടല്ലേ?
ഉണ്ടവിളയാട്ടമൊക്കെ നിർത്തിക്കോ. ഉണ്ടവിളയാട്ടയുടെ അവിടെ അവസാനിപ്പിച്ചേക്ക്. ആരുടെ മെക്കെട്ട് കയറി കളിക്കാൻ നിൽക്കണ്ട. ആരുടെ മെക്കെട്ട് കയറി കളിക്കാൻ
ഒരാള് മേത്ത് തൊട്ടില്ല സുഹൃത്തെ, വെറുതെ ആവശ്യമില്ലാത്ത വർത്താനം പറയല്ലേ.
അച്ഛന് പരാതി കൊടുക്കും. ഇവിടെ അച്ഛൻ്റെ അടുത്തേക്ക് നേരിട്ട് കാര്യം പറയാനുള്ളത് നേരിട്ട് പറയണം. അച്ഛന്റെ അടുത്തേക്ക് നേരിട്ട് പറയാനുള്ളത് അച്ഛന്റെ അടുത്തേക്ക് നേരിട്ട് പറയണം.
റിച്ചാർഡ് ചേട്ടനെ ഗുണ്ടായിസം കാണിച്ചേ.
വർത്താനം പറയേണ്ട ആവശ്യമില്ലല്ലോ നമുക്ക്. അശോരം ഇടയിലുള്ള അച്ഛന്റെ അടുത്തേക്ക്
അല്ല, ആണുങ്ങൾ എല്ലാ ഭാഗത്തും ഉണ്ട്. ആണുങ്ങൾ എല്ലായിടത്തും ഉണ്ട്. ആണുങ്ങൾ
നമ്മളങ്ങനെ പറയേണ്ട ആവശ്യമില്ല.
ചോദിച്ചതിനുള്ള മറുപടി ഇന്നലെ രാത്രി 10:30-ക്ക് ശേഷമാണ് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പിതാവും മേജർ ആർച്ച് ബിഷപ്പ് ഒപ്പിട്ടൊരു സർക്കുലർ, ഒരു കടലാസ് വിട്ട് കുറിപ്പാണ്, കുറിപ്പെന്ന് തന്നെയാണ് എഴുതിയേക്കുന്നത്. അത് എനിക്ക് രാത്രി 11 മണിക്കാണെങ്കിൽ എനിക്ക് വാട്സപ്പ് ഞാൻ കണ്ടേക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് നടപടി എന്നുള്ളത് അന്വേഷിച്ചിട്ട് ഞാൻ കൃത്യമായിട്ട് എന്താണ്, കാരണം ഇത് കാലത്തും വൈകിട്ടും, ഇന്ന് രാവിലെ ഒരെണ്ണം, ഉച്ച കഴിഞ്ഞ് ഒരെണ്ണം, നാളെ ഒരെണ്ണം, ഒരിടത്തും ഒരു ഉറപ്പുള്ള കാര്യം.
ശരി, ഏതാ വ്യാജമെന്ന് പറയാൻ പറ്റും?
അത് വ്യാജമാണോ ഒറിജിനലാണോ എന്നറിയാൻ പാടില്ല. മേജർ ആർച്ച് ബിഷപ്പ് ഇങ്ങനെ പിന്നെ വീഡിയോ ചെയ്യും. എന്തിന് ഈ രൂപതയിൽ വന്നിട്ട് ഇപ്പൊ അത്രയാണ് 4 മാസമായില്ലേ? ഈ രൂപതയിൽ അച്ഛന്മാരെ ഒന്ന് കാണാൻ എന്ത് മനുഷ്യൻ തയ്യാറാകാതെ? ഏതെങ്കിലും ഒരു അച്ഛനെ വിളിച്ച് കാണാൻ തയ്യാറായിട്ടുണ്ടോ?
അച്ഛന്മാരോട് ചെല്ലണമെന്ന് പറഞ്ഞോ?
എവിടെ ചെല്ലുന്നെന്ന് പറഞ്ഞു? ഞങ്ങളെ ഒന്ന് കാണാനെന്താ ഈ മനുഷ്യന് പറ്റാത്തേ? ഈ മേജർ ആർച്ച് ബിഷപ്പ് എന്ന് പറഞ്ഞ ആൾക്ക് ഈ അതിരൂപതയില് ഇവിടെയുള്ള വൈദികരെ കാണാനായിട്ട് എന്താ ഇത് ഇത്ര വിഷമം? എന്ത് ഇവിടെയുള്ള ഏതെങ്കിലും ഒരു വൈദികനെ വിളിച്ചിട്ട് മക്കളെ ഇതെന്താണ് പ്രശ്നം, നമുക്കിത് എങ്ങനെ പരിഹരിക്കാമെന്ന് ചോദിക്കാൻ പറ്റുന്നുണ്ടോ? ഈ ഒളിച്ചും പാത്തിരുന്ന് അവിടെ ഇവിടെ ഇരുന്നിട്ട് വീഡിയോ എഴുതി എഴുതുക, പിന്നെ സർക്കുലർ എഴുതുക, ഇതാണോ ഒരു മേജർ ആർച്ച് ബിഷപ്പിന്റെ കാര്യം? നിങ്ങൾ ആലോചിക്കും, നിങ്ങൾ പറയാം, ഞാൻ പറയുന്നതിനകത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. ഒരു മേജർ ആർച്ച് ബിഷപ്പ് എന്ന് പറഞ്ഞാൽ ഉന്നതമായ സ്ഥാനത്തിരിക്കുന്ന ആള് കാലത്തൊരു സ്ഥലം, ഉച്ചയ്ക്ക് വേറെണ്ണം, വൈകിട്ട് വേറെണ്ണം, ഇതാണോ ചെയ്യേണ്ടത്?
ഞങ്ങള് ഇങ്ങനെയൊന്നും അല്ല.
ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയാം. ഇതാണോ ഒരു മേജർ ആർച്ച് ബിഷപ്പിന്റെ കാര്യം?
ഞങ്ങള് സമാധാനത്തോടു കൂടി അച്ഛനോട് കാര്യം പറയാമെന്നാണ്.
9-ാം തീയതി വന്ന ചേച്ചി
അച്ഛനൊന്ന് കേൾക്കാൻ തയ്യാറായിരുന്നു.
നിങ്ങളാരാ? അച്ഛൻ പറയേണ്ട കാര്യത്തിന് നിങ്ങൾ എന്തിനാ റിച്ചാർഡ് പറയണേ? ഇതുവരെ ആരെങ്കിലും മിണ്ടിയോ?
നിങ്ങൾ നിങ്ങൾ എന്നോട് ചോദിക്കുന്നതിന് മറുപടി നിങ്ങൾ കേൾക്കണം. 9-ാം തീയതി ഇറങ്ങിയ സർക്കുലർ നിങ്ങളതൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി. ഏയ്, ഏയ്.
നിങ്ങളൊക്കെ തമ്മിൽ
9-ാം തീയതി ഇറങ്ങിയ സർക്കുലർ, നിങ്ങൾ ആരും ഇടപെടണ്ട. 9-ാം തീയതി ഇറങ്ങിയ സർക്കുലർ, അതിന്റെ വഴികൾ നിങ്ങൾക്ക് അറിയാവോ? 9-ാം തീയതി ഇറങ്ങിയ സർക്കുലറിന്റെ വഴി നിങ്ങൾക്ക് കൃത്യം അറിയാവോ?
വഴിയൊന്നും
അല്ല, ഞാൻ ചോദിക്കുന്നതിന് മാത്രം മറുപടി പറയാം.
അച്ഛനെ സർക്കുലർ
ജോസിയുടെ അവിടെ നിൽക്ക്. ഞാൻ പറയുന്നത് കേൾക്ക്. എനിക്ക് സർക്കുലർ ഇല്ല, എനിക്ക് വാട്സപ്പിലാ വന്നത്.
ഞങ്ങൾ പറയുന്നത്
വാട്സപ്പിൽ എങ്ങനെ എന്തായാലും സാധനം വരും? ഇനി ഞങ്ങൾ ഒരു കാര്യം പറയുക. 9-ാം തീയതി രാത്രി 8 മണിക്ക്, 8-9 മണിയായപ്പോ ഈ സർക്കുലർ എന്ന് പറയുന്നത് അത് 15/6/2024 എന്ന് ഡേറ്റ് ഇട്ടിട്ട് ഒരു സാധനം ലെറ്റർ ഹെഡിലല്ലാതെ ഈ സർക്കുലർ ഇവിടെ സർക്കുലേറ്റ് ആയി. വൈകിട്ട് 8 മണിക്ക്. ആ സമയത്ത് ഒരു വാർഷിക ധ്യാനം നടക്കുക. വാർഷിക ധ്യാനം നടക്കുന്നത് ബോസ്കോ പുത്തൂര് അഡ്മിനിസ്ട്രേറ്റർ പിതാവ് അവിടെ ഉണ്ടായിരുന്നു. ഇതിങ്ങനെ ഒരു സാധനം കണ്ടു.
ഒപ്പിടാത്തതല്ലേ?
അല്ല, ചോദിക്കട്ടെ, ഇതിങ്ങനെ ഒരു സാധനം കണ്ടു. 15-ാം തീയതി 14-ാം തീയതി നടക്കേണ്ട സിനഡിന്റെ തീരുമാനമാണ് 9-ാം തീയതി വൈകിട്ട് എഴുതിയേക്കുന്നത്. ഇത് എവിടത്തെ എന്നതല്ലാന്ന്
ലെറ്റർ ഇവിടെ ഉണ്ട്,
കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ. റോമിൽ വെച്ച്.
ആ, ഉവ്വ്, റോമിൽ വെച്ച്. പിന്നെ സിനഡ്
അല്ല, ഇത് ന്യായീകരിക്കാൻ നിന്ന ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ന്യായീകരിച്ചിട്ട്
മുട്ടായി യുക്തി പറയില്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെപ്പറ്റി
മുട്ടായി യുക്തി പറയില്ലേ? ഞാൻ പറയുന്നത് കേൾക്ക്, ഞാൻ പറയുന്നത് കേൾക്ക്. 9-ാം തീയതി നിങ്ങൾ പറയുന്ന സാധനം ഈ ബോസ്കോ പിതാവിനോട് ചോദിച്ചപ്പോ ബോസ്കോ പിതാവ് പറഞ്ഞ അങ്ങനെ ഒരു സംഭവം ഇല്ല, എനിക്കറിയില്ല.
പറഞ്ഞെന്ന് പറയും.
അല്ല, നിങ്ങൾ നോക്ക്, അങ്ങനെ ഒരു സംഭവം ഇല്ല, എനിക്കറിയില്ല, ഞാനിത് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ അവിടുന്ന് പോയത്. എന്നിട്ട് രാത്രി 10 മണിക്ക് പുള്ളി അത് ഒപ്പിട്ടേക്കുന്നു. ഈ സർക്കുലറിന്റെ സത്യാവസ്ഥ എന്താ?
നിങ്ങളോട്
മേരി ചേച്ചി കേക്ക്, ഈ സർക്കുലറിന്റെ സത്യാവസ്ഥ എന്താ? നിങ്ങളൊക്കെ വക്കീലുമാരല്ലേ? നിങ്ങൾ രണ്ടുപേരും വക്കീലുമാരാ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതിനെന്ത് നൈയാമികമായി നിലനിൽപ്പുണ്ട്? ഇനി വേറൊരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ സഭയുടെ തീരുമാനം എടുക്കാൻ കോടതി കൊണ്ട് സബ്ജുഡീസ് ആയി കേസ് ഇല്ലേ ചെറിയ സബ്ജുഡീസ് ആണോ? അതായത് ഈ കാര്യങ്ങൾ തീരുമാനിക്കാൻ കോടതിയോട് ഇനി ഇടപെടണം. കോടതി എടുത്ത് ചെന്നിട്ട് നിങ്ങൾ ഞങ്ങളുടെ എല്ലാ അധികാരം കൊണ്ട് കൊടുത്ത് വെച്ച് കീഴടങ്ങി വെച്ചിട്ട് പിന്നെ ഈ സർക്കുലർ എഴുതാൻ ഇയാൾക്ക് എന്താ അധികാരം പറ്റും? ഇത് കോടതി തീരുമാനിക്കേണ്ട കാര്യമില്ല.
നമ്മൾ ഈ വിസ്തരിച്ചിട്ട് എന്താ കാര്യം?
അതുകൊണ്ട് നിങ്ങൾ, ഞാൻ ഇത്രയും സ്വരം ഉയർത്തി പറഞ്ഞത് ഇവിടെ വീഡിയോ പിടിക്കുന്നുള്ളതുകൊണ്ട് വീഡിയോ പിടിച്ചിട്ട് അതൊക്കെ അത് പരസ്യപ്പെടുത്തും കേട്ടോ. ഇത് മുഴുവൻ കള്ളത്തരങ്ങളുടെ വഴിയാണ്.
അതെ, ആയിക്കോട്ടെ.
കള്ളത്തരങ്ങൾ കള്ളത്തരങ്ങൾ മാത്രമേ സിനഡിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല.
അത് അച്ഛന്റെ വിശ്വാസം അങ്ങനെ, അവരുടെ വിശ്വാസം പറയില്ല, ഞങ്ങളുടെ വിശ്വാസം പറയില്ല. അപ്പൊ ഞങ്ങൾ സഭയെ പറയുന്ന അനുസരിച്ച് ഞങ്ങൾ പോകാനാണ് ഞങ്ങൾ തീരുമാനിക്കുന്നത്.
അതുകൊണ്ട് നാളെ സിനഡ് കുർബാന ഉണ്ടാവുകയില്ല. അവിടെ നാളെ ഞാൻ പറയുന്നത് ഒന്നുകൂടി പ്ലീസ് പറയുന്നത് ഇനി എനിക്ക് നിങ്ങളോട് ആരോപിക്കേണ്ടായിട്ടില്ല.
അച്ഛന്റെ തീരുമാനം അനുസരിച്ച് അച്ഛൻ പോയി അതിനെന്ത് കുഴപ്പം?
നിങ്ങൾ ശാന്തമായിട്ടൊന്നും കേൾക്കാത്തതുകൊണ്ട് ഞാൻ സ്വരം എടുത്തത്.
ഇല്ല ഇല്ല, ഇത്
എന്റെ സ്വരം തീർന്നു. നാളെ സിനഡ് കുർബാന ഉണ്ടാവുകയില്ലയോ എന്നുള്ളതൊക്കെ ഞാൻ വൈകിട്ട് 8 മണിക്ക് മുമ്പ് ഞാൻ വാട്സപ്പിനകത്ത് ഇട്ടേക്കാം.
അച്ഛൻ തീരുമാനിക്കാം.
സിനഡ് കുർബാന ചെല്ലേണ്ട ആവശ്യമുണ്ടെങ്കിൽ ചെല്ലും, ചെല്ലേണ്ടതില്ലെങ്കിൽ ചെല്ലില്ല.
ഓക്കെ.
മനസ്സിലായി?
ഓക്കെ, ഇത്രേ ആവശ്യമുള്ളൂ.